കാളക്കാലുള്ള ഒടിയൻ്റെയൊക്കെ സ്ഥലമാണെന്ന് കേട്ടിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഏനാമാവ് പാടം. ഒരുപാട് കഥകളുണ്ട് അവിടെ അതുപോലെ ആ ഭാഗത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അസാമാന്യനായിട്ടുള്ള മനുഷ്യനെ അവിടെ കണ്ടപ്പോൾ എന്തായാലും മനുഷ്യരൂപമാണ്, കുറച്ചും കൂടെ മുന്നേക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ചു. കുറച്ചും കൂടെ മുന്നേക്ക് പോകുന്തോറും ഈ രൂപം മെല്ലെ മെല്ലെ വലുതായി വരാൻ തുടങ്ങി. ഈ ഭയം അജ്ഞതയുടെ സൃഷ്ടിയാന്നാ പറയാ. അജ്ഞത ഇരുട്ടാണ്. ആ ഇരുളിലേക്ക് അറിവിൻ്റെ വെളിച്ചം വീശിയാൽ ഭയം ഇല്ലാതാവെന്ന് പറയും. ഒരു ചെറിയ ഉദാഹരണം ഒരു കഥയെ കൂടെ നമുക്ക് നോക്കാം. എൻ്റെ തന്നെ ഒരു അനുഭവകഥയാണ്. എൻ്റെ ഒരു വെളിച്ചൻ്റെ മോനും കൂടെ അവിടെ സെൻറ്ററിൽ ഉണ്ടാവാറുണ്ട്. അപ്പം ജിനേഷ് ഏട്ടൻ, ആളുടെ വീട് ഏനാമാവാണ്, എൻ്റെ തറവാടാണ്. അത് ഈ വാടാനപ്പള്ളിയിൽ നിന്ന് ഒരു 5-10 കിലോമീറ്ററോളം സഞ്ചരിക്കാനുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരു വിജനമായിട്ടുള്ളൊരു പാടവും ഒരു ബണ്ടൊക്കെ ഉണ്ട്. ആ ഭാഗത്തുള്ളവർക്ക് നന്നായിട്ട് അറിയാം ഏനാമാവ് ബണ്ട്. ഏകദേശം 1 കിലോമീറ്ററിന് മുകളിൽ വളരെ വിജനമായിട്ട് കിടക്കുന്ന ഒരു ഏരിയയും പാടവും ഒരു ഒറ്റപ്പെട്ട ബണ്ടും. അന്നത്തെ സമയത്താണെങ്കിൽ അവിടെ സ്ട്രീറ്റ് ലൈറ്റ്സ് ഒന്നുമില്ല, അങ്ങനത്തെ ഒരു ഭാഗമാണത്. അപ്പോൾ ഇത് ക്രോസ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഈ പറഞ്ഞ പോലെ ജിനേഷേട്ടന് വരാൻ പറ്റില്ല, പക്ഷേ സെൻറ്ററിൻ്റെ താക്കോല് ആളുടെ കയ്യിലാണ്. അപ്പോൾ ഞാനും അനിയനും കൂടെ പോകാമെന്ന് വിചാരിച്ചു രാവിലെ, ശ്യാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പറഞ്ഞ പോലെ താക്കോല് മേടിക്കാനായിട്ട് ഏനാമാവ് പോയി. തിരിച്ച് വരുമ്പോൾ ഈ പാടത്തേക്ക് എത്തിയപ്പോൾ പാടത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് കുറച്ച് ദൂരത്തായിട്ട്, ഏകദേശം കുറച്ച് ആ ബണ്ടിനോടടുത്തൊക്കെ ഒരു ഭാഗത്തായിട്ട് ഒരു വലിയ മനുഷ്യരൂപം, അതായത് ഒരു അസാമാന്യ വലുപ്പമുള്ളൊരു മനുഷ്യൻ അങ്ങോട്ട് വളരെ സാവകാശം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ചങ്ക് കാളി. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ കാളക്കാലുള്ള ഒടിയൻ്റെയൊക്കെ സ്ഥലമാണെന്ന് കേട്ടിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഏനാമാവ് പാടം. ഒരുപാട് കഥകളുണ്ട് അവിടെ അതുപോലെ ആ ഭാഗത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അസാമാന്യനായിട്ടുള്ള മനുഷ്യനെ അവിടെ കണ്ടപ്പോൾ എന്തായാലും മനുഷ്യരൂപമാണ്, കുറച്ചും കൂടെ മുന്നേക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ചു. കുറച്ചും കൂടെ മുന്നേക്ക് പോകുന്തോറും ഈ രൂപം മെല്ലെ മെല്ലെ വലുതായി വരാൻ തുടങ്ങി. ഓൾറെഡി ആദ്യം കണ്ടപ്പോഴേ നല്ല വലുപ്പമുണ്ട്, അവിടെ നിന്ന് വീണ്ടും വീണ്ടും വലുതാവാൻ തുടങ്ങിയപ്പം തീർച്ചയായിട്ടും ഒന്ന് വല്ലാതെ പകച്ചു. ഒന്ന് ബ്രൈറ്റ് അടിച്ച് കുറച്ചും കൂടെ പോയി കയറി പോയി നോക്കി, കറക്റ്റ് ആൾ തന്നെയാണ്, നടക്കണുണ്ട്, ജീവനുണ്ട്, തോന്നലല്ല എന്ന് ഉറപ്പിച്ചു. അപ്പോൾ പിന്നെ വണ്ടി ഒന്ന് നിർത്തിയിട്ട് ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയൻ ഇത് കാണുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നിർത്തിയിട്ട് അവനോട് ചോദിച്ചു, എടാ നീ അത് കണ്ടോ? അവൻ പറഞ്ഞു, ആ കണ്ടു. അവനും ആകെ സ്റ്റണ്ടായിട്ടിരിക്കുകയാണ്. അന്നേരത്ത് എന്തായാലും കോൺവെർസേഷൻ കറക്റ്റായിട്ട് ഓർമ്മയില്ല, ഇത്ര ഇതാണ് അർത്ഥം, ഈ അർത്ഥത്തിലാണ് ചോദിച്ചതും പറഞ്ഞതും. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ട് കാര്യം അവിടെ ചെയ്യാനുള്ളൂ. ഒന്നെങ്കിൽ എപ്പോൾ തന്നെ തിരിച്ചു പോവാം, ഇല്ലെങ്കിൽ എന്നിട്ട് വേറെ വഴി കൂടെ വേണമെങ്കിൽ പോവാം, അല്ലെങ്കിൽ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നിലേക്ക് പോയി നോക്കാം. എനിക്ക് മുന്നിലേക്ക് പോയി നോക്കണം എന്നൊരു താല്പര്യമുണ്ട്, പക്ഷെ എൻ്റെ കൂടെ നീയുണ്ട്, രണ്ടുപേരെ എനിക്ക് റിസ്ക്കിലാക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അവൻ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു ഇതിലേതാ വേണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് തീരുമാനിക്കാം. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് മുന്നിലേക്ക് പോവാം. അവനൊരു കുറച്ചും കൂടെ അഗ്രസീവായിട്ടാണ് പറഞ്ഞു. അപ്പോൾ ഓക്കെ, എന്തായാലും പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് വേറെ കാര്യം കൂടെ പറഞ്ഞു, എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നീ വണ്ടി മുന്ന് ചാടി ഇറങ്ങി ഓടിക്കോ, കുറച്ച് നേരമെങ്കിലും എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു ധാരണ എനിക്കുണ്ട്. പക്ഷേ കൂടുതൽ അടുക്കും തോറും ഈ ധാരണയിൽ പോലും പ്രശ്നം വരാൻ തുടങ്ങി. കാരണം ഈ ആൾ വീണ്ടും വീണ്ടും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അത്രയും വലുപ്പത്തിലേക്ക് ഇയാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അതിനനുസരിച്ച് നമ്മുടെ ധൈര്യം ചോർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒറ്റ കാര്യം, എന്തായാലും അതെന്താണെന്ന് അറിയുക എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. ആ ഒരൊറ്റ ഇൻസ്റ്റിങ്ക്റ്റിൻ്റെ മുകളിൽ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് എടുക്കുകയാണ്. അങ്ങനെ ഏകദേശം വളരെ അടുത്തെത്തിയപ്പോഴാണ് അത് റിയലൈസ് ചെയ്തത്. അന്ന് നമ്മുടെ നാട്ടിൽ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ടായിരുന്നു. മറ്റേ തൃശ്ശൂർ മറ്റേ പൂരങ്ങളുടെ നാടാണ്. അപ്പം ഈ ആനേനെ കൊണ്ടുപോകുമ്പോൾ ബാക്കിൽ റിഫ്ലക്ടർ ഒട്ടിച്ച് ആനയുടെ സേഫ്റ്റിക്ക് വേണ്ടി, കാരണം ഇരുട്ടിൽ കാണില്ല, പ്രത്യേകിച്ച് അന്ന് ഞാൻ പറഞ്ഞ പോലെ സ്ട്രീറ്റ് ലൈറ്റൊന്നുമില്ല, കൊണ്ടുപോകണം. അപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒട്ടിച്ചിട്ടുള്ള, ഈ റിഫ്ലക്ടർ ഒട്ടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മോൾ ഭാഗത്ത് ഇങ്ങനെ വീതിയിൽ, അടിയിലും വീതിയിൽ, അത് കറക്റ്റ് ഒരാളുടെ നെഞ്ചിൻ്റെയും ഇവിടെയും പോലെ തോന്നും. നമ്മളെ ഈ റോഡ് പണിക്കാരുടെയൊക്കെ ബാക്ക് ഭാഗത്ത് സ്റ്റിക്കർ ഉണ്ടാവില്ലേ, അതേപോലെ. പിന്നെ കാലുമ്മലും ആവും. അപ്പം ആനയുടെ ഒരു ഷേപ്പ് അറിയാമല്ലോ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റൊരു മനുഷ്യൻ നടക്കുന്ന, അവരുടെ ഒരു മനുഷ്യനാണെന്ന് അല്ലാന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യൻ നടക്കുന്ന, ഇങ്ങനെ മെല്ലെ ആടി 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 ഒരു മനുഷ്യൻ വളരെ സാവകാശം നടക്കണ ഒരു ഫീലാണ് ആനയ്ക്ക്. ഈ ആനയും അതുമായിരുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയായിരുന്നു എന്ന് റിയലൈസ് ചെയ്തിട്ട് ഞങ്ങൾക്ക് വളരെ എന്താ പറയുക, കാരണം ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ജീവിയാണ് ആന. രണ്ട്, അതുവരെയുള്ള സിറ്റുവേഷൻ കംപ്ലീറ്റ് ഒരു കോമഡി ആയിട്ട് മാറി. പക്ഷേ ഇവിടെ പറഞ്ഞു വന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ആദ്യം കണ്ട മൊമെൻറ്റിൽ ഈവൻ അവൻ തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ പോലും ഞാൻ തിരിച്ചു പോവായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയിരുന്നെങ്കിൽ പിന്നീട് ഒരിക്കലും ആ സമയത്ത് ആ വഴിക്ക് ഞങ്ങൾ യാത്ര ചെയ്യായിരുന്നില്ല. തന്നെയല്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു നെഗറ്റീവായിട്ടുള്ള ശക്തി അവിടെ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്തേനെ. കാരണം ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്, it's A real thing. അതെല്ലാം കറക്റ്റായതുകൊണ്ട് തന്നെ അത് ഒരിക്കലും വേറെ ആളെന്ത് പറഞ്ഞാലും മാറാത്തൊരു ഭയമായിട്ട്, അതിനെക്കുറിച്ച് തന്നെയല്ല ഇനി വേറെ സ്ഥലങ്ങളിലേക്കും എഫക്റ്റ് ചെയ്യാവുന്നൊരു ഭയമായിട്ടത് മാറിയേനെ. അവിടെ നിന്ന് അത് അറിയണമെന്നുള്ള ഒരു തീരുമാനത്തിൽ മുന്നിലേക്ക് പോകാൻ തീരുമാനിച്ചത് കൊണ്ട് മാത്രമാണ് അതൊരു ആനയാണെന്ന് തിരിച്ചറിഞ്ഞതും ആ ഭയം അവിടെ ഇല്ലാതായതും. അപ്പോൾ അവിടെ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അജ്ഞതയാണ് ഭയത്തിൻ്റെ സൃഷ്ടാവ് എന്ന് ആണ് നമ്മൾ പറയുക. അത് നമ്മൾ നോക്കിയാലറിയാം. നമുക്കറിയാം നമ്മളെ കൊല്ലാൻ ശേഷിയുള്ള പുലിയുണ്ട്, ഈ പറഞ്ഞ പോലെ ആന മതളയ്ക്ക് വന്നാൽ അതിന് നമ്മളെ കൊല്ലാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് നമ്മളെ ശരിക്കും ഭയപ്പെടുത്താൻ പര്യാപ്തമായിട്ടുള്ള സാധനങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ ഒരു കാട്ടിലൊറ്റപ്പെട്ടു പോയാലും അവിടെ പുലിയും ഇതൊക്കെ ഉണ്ട് നമ്മളെ കൊല്ലുമെന്ന് നമ്മൾ ഭയപ്പെടുത്തുന്ന സാധനങ്ങൾ അവിടെ ഉള്ളപ്പോൾ പോലും അതിനേക്കാളേറെ നമ്മൾ പേടിക്കുന്നത് ഈ പറഞ്ഞു കേട്ട് നമ്മളെ ഭയപ്പെടുത്തി വെച്ചിട്ടുള്ള പേയും പിശാചും അങ്ങനെയുള്ള സാധനങ്ങളെ കൊണ്ടാണ്. എന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ചുള്ളൊരു ഡാറ്റ പോലും നമ്മളുടെ ഉള്ളിലില്ല. അതെങ്ങനെ പെരുമാറുന്നോ എന്താണെന്നോ അതിനി വീക്കാണോ പോസിറ്റീവാണോ എന്ന് പോലും നമുക്കറിയാത്ത അവസ്ഥയുണ്ട്. അപ്പം ഈ കാര്യങ്ങളാണ് നമ്മളെ റിയലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ പേടിപ്പിക്കുന്നത്, അല്ലേ? ശരിക്കും നമ്മൾ കൂടുതൽ പേടിപ്പിക്കേണ്ട എന്താ? റിയലായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം അതാണ് അജ്ഞതയാണ് ഭയത്തിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ അജ്ഞതകളിലേക്കും അറിവാകുന്ന വെളിച്ചം വീശട്ടെ. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ പങ്കുവയ്ക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.